പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
wadakkanchery നഗരസഭാ പരിധിയിൽ സെപ്റ്റേജ് മാലിന്യം കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികൾക്കായി വടക്കാഞ്ചേരി നഗരസഭാ ഓഫീസിൽ സംഘടിപ്പിച്ച രജിസ്ട്രേഷൻ ക്യാമ്പ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുപോവുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മാലിന്യ സംസ്കരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് സെപ്റ്റിക് ടാങ്ക് ടാങ്കുകളുടെ ക്ലീനിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോ മറ്റേ നമ്മുടെ നഗരസഭയ്ക്കകത്ത് ശുചീകരണ പ്രവർത്തനം നമ്മുടെ ഹരിതകർമ്മസേനയും കണ്ടിജന്റ് ജീവനക്കാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരൊക്കെ തന്നെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സംവിധാനം ഇത്തവണ എല്ലാ മേഖലയിലും നടപ്പിലാക്കാൻ എഫ് എസ് ടി പിയും അതോടൊപ്പം തന്നെ എസ് ടി പിയും നമ്മുടെ നഗരസഭയ്ക്കകത്ത് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതിയിൽ പണം ചെലവഴിച്ചുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിലെ വീടുകളിൽ നിന്നുള്ള സെപ്റ്റേജ് വേസ്റ്റുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ള സെപ്റ്റേജ് വേസ്റ്റുകൾ ശേഖരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മൊബൈൽ എസ് ടി പി സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികൾക്കും നഗരസഭയുടെ ഉപഹാരമായി സേഫ്റ്റി ഉപകരണങ്ങൾ ചടങ്ങിൽ ചെയർമാൻ വിതരണം ചെയ്തു. National Action for Mechanised Sanitation Ecosystem സ്കീമിന്റെ ഭാഗമായുള്ള പദ്ധതിയെപ്പറ്റി സെക്രട്ടറി കെ കെ മനോജ് സംസാരിച്ചു. ചടങ്ങിൽ clean city manager Saju Martin, H I Shajahan, J H ഐമാരായ സിദ്ദിഖ്, അക്ബർ എന്നിവർ സംസാരിച്ചു. J H I Sujith K, J H I Arun എന്നിവർ നേതൃത്വം നൽകി. സർവേയർമാരായ V B Balan, Varghese, Y P Roshan, Suchitra, Jerin എന്നിവർ ക്യാമ്പിൽ Aadhaar card, bank passbook copy സഹിതം എത്തിച്ചേർന്ന മുഴുവൻ തൊഴിലാളികളെയും രജിസ്റ്റർ ചെയ്തു. V C V news, Vadakkanchery.